ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി ബ്രേക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe B B D F ആണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും പോയി ബി ഡി എഫ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബീഫ് ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റിയായ നല്ല നല്ല മൊരിഞ്ഞ നല്ല ബി ഡി എഫ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു കുക്കറിലേക്കാണ് കേട്ടോ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇട്ടേക്കണേണ്. പിന്നെ ഇറച്ചിയെന്ന് ബീഫ് പിന്നെ മുറിക്കാതെ തന്നെ നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഈ കുക്കറിലേക്ക് ഇട്ടിട്ട് ആ മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. നല്ലതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ബീഫ് മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായി അതിലേക്ക് പിടിപ്പിച്ചതിന് ശേഷം അത് ഇനി വേവിക്കാൻ വെക്കണം. ഒരു മൂന്നാലഞ്ച് വിസിലടിക്കുമ്പോഴേക്കും അത് ബീഫ് എത്ര വേവ് വേണമെന്ന് വെച്ചാൽ അത്രയും വിസിലടിച്ചിട്ട് വേവിച്ചതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതൊന്ന് മസാല തേക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കണേണ്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇടിച്ച മുളക് ഇടിച്ച മുളക് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം, ഇതൊരു ടീസ്പൂണ്, ഒരു വലിയ ടീസ്പൂണ്, ടേബിൾ സ്പൂൺ പിന്നെ ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ. കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടിയാണെങ്കിലും എടുക്കാം. കോൺഫ്ലവർ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നല്ല കളറും കിട്ടും, എരിവും കുറവായിരിക്കും. ചില്ലി ഫ്ലെക്സ് കിട്ടുകൊണ്ട് എരിവുണ്ടാവും. പിന്നെ കറി മസാല ഒരു അര ടീസ്പൂണ്, ഒരു പിന്നെ കുരുമുളകും പിന്നെ വലിയ ജീരകവും കൂടെ പൊടിച്ചതാണ്, ഒന്ന് ചതച്ചെടുത്ത അതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഒരു ടീസ്പൂണ്. പിന്നെ കുറച്ച് വിനാഗിരി, വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരായാലും മതി. അതും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് പിന്നെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിൽ ബീഫ് വെന്ത വെള്ളം ഉണ്ടാവും. വെള്ളം ഒഴിക്കാതെ തന്നെ ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും. വെന്ത് കഴിയുമ്പം ആ വെള്ളം കുറച്ച് ഒഴിക്കണം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഉപ്പൊക്കെ നോക്കണം. കുറച്ചും കൂടെ ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം കറിവേപ്പിലയൊക്കെ ഇട്ട് അതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചേക്കണ ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് അധികം വേവിക്കരുത്, വെന്തേനാ പൊടിഞ്ഞു പോകും. നമുക്കൊരു മീഡിയം ഇതിൽ വേവിച്ചാൽ മതി. നല്ലതുപോലെ വെന്ത് പോയിക്കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും ഇത് കട്ട് ചെയ്യുമ്പോൾ.
എന്നിട്ട് അത് ഈ മസാലയിലേക്ക് നല്ലതുപോലെ ഒന്ന് പിന്നെ മസാലയൊക്കെ പുരട്ടി വെക്കണം. സമയമുണ്ടെങ്കിൽ ഒരു പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളമൊക്കെ ഇത് പുറത്ത് വെക്കാം. പിന്നെ അതിൻ്റെ മസാലയൊക്കെ പിടിക്കാനായിട്ട്. ഇത് അപ്പം നല്ലതുപോലെ മസാലയൊക്കെ തേച്ച് പിന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് ഇത് വറുക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. ഓയിലിൽ വറുത്തെടുത്താലും കുഴപ്പമില്ല, ഇത് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് പിന്നെ കുറച്ച് വേപ്പിലയും കുറച്ച് മുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. അത് ഇതിലേക്ക് കുറച്ച് ഇട്ടിട്ട് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റിയായൊരു ബി ഡി എഫ് ആണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് കടയിലൊന്നും പോയി ഇനി ബി ഡി എഫ് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബീഫൊക്കെ കിട്ടുമ്പോഴോ ബീഫ് ഒക്കെ വാങ്ങിക്കുമ്പം അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നല്ല ടേസ്റ്റിയായ ഒരു ബീഫ് ബി ഡി എഫ് ആണ്. പിന്നെ നല്ല ടേസ്റ്റാണിത്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് കൂട്ടാം. പിന്നെ പൊറോട്ടയുടെ കൂടെ ആണെങ്കിലും നല്ലതായിരിക്കും. പൊറോട്ട, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ബി ഡി എഫ് ആണ്. പിന്നെ ഇതറിയാം, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാത്തവരൊക്കെ നല്ല ടേസ്റ്റിയാണ്, നല്ല ചൂടാണ്. ചൂട് കൊണ്ട് അത് രണ്ടാ മുറിച്ചെടുക്കാൻ പറ്റണില്ല, കൈ പൊള്ളണോണ്ടാണ്. ചൂടാറി കഴിയുമ്പോൾ ചൂടോടെ കൂടെ തന്നെ കഴിക്കണം, എന്നാലാണ് നല്ല ക്രിസ്പി ആയിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.